അതിൻ്റെ അകത്തൊരു ഒരു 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 ടെസ്റ്റിമണി പറഞ്ഞു. ഞാനൊരു പാട്ടുകാരനായത് പള്ളിയിലെ കൊയറിൽ നിന്നാണ്. ഇന്ന് ഞാൻ വലിയ എമൗണ്ടിന് പാടുന്ന ഒരു ഇതാണ്. പക്ഷെ എനിക്കൊരു കാര്യത്തിൽ നിർബന്ധമുണ്ട്, എൻ്റെ കർത്താവിന് ചേരാത്ത ഒരു പാട്ടും ഞാൻ ഇതുവരെ, എന്ത് തണ്ടറി ക്ലേപ്പായിരുന്നറിയാമോ? അവൻ പറഞ്ഞു, നിങ്ങളെ എനിക്ക് എന്ത് തന്നാലും എൻ്റെ കർത്താവിന് എതിരായിട്ടുള്ള പാട്ടാണെങ്കിൽ ഞാനത് ഞാനത് പാടില്ല. നമ്മൾ അച്ഛന്മാരെ പോലെ അങ്ങനെ ഒരു സാക്ഷ്യം പറയാൻ തയ്യാറാവുമെന്ന് എനിക്കറിയാൻ പാടില്ല. I was so taken up. ഞാനത് കഴിഞ്ഞിട്ട് അവനെ കെട്ടിപ്പിടിച്ചപ്പോൾ ഞാൻ അവൻ പറഞ്ഞു, മോനെ, I feel he's from Trichur also, he comes from very ordinary family. അവൻ പറഞ്ഞില്ല പിതാവേ, ഈ സംഗതിയും ഈ ഗിത്താറും എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഒരിക്കൽ പോലും കർത്താവിന് വിരുദ്ധമായിട്ടൊരു സംഗതി ഞാൻ, നമ്മുടെ ഫോർമേഷൻ്റെ ഒരു പരാജയം അവിടെയാണ്. നമ്മുടെ ഫോർമേഷൻ്റെ ഒരു പരാജയം അങ്ങനെയുള്ള ചലഞ്ചിങ് മിനിസ്ട്രികളിലേക്ക് പോകാൻ നമുക്ക് നമുക്ക് എത്ര വലിയ പാട്ടുകാർ ഇതിൻ്റെ അകത്തിരിപ്പുണ്ട്, പക്ഷെ അതിനെ വളർത്തിയെടു. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ താലന്തുകള് വർദ്ധിപ്പിക്കുക. അത് വർദ്ധിപ്പിക്കുന്നത് മറ്റാർക്കും വർദ്ധിപ്പിക്കാൻ പറ്റാത്ത വിധം നിങ്ങൾക്ക് തന്നിട്ടുള്ള താലന്തുകളുണ്ട്. alphons പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടത്തിയ എല്ലാ പ്രോഗ്രാമുകളിലെ ഈ പാട്ടിൽ എൻ്റെ ഇടയിലൂടെ അവൻ നടത്തിയ ടെസ്റ്റിമണി ഉണ്ടല്ലോ, that was the highest emotional climax. പല കരഞ്ഞവരുണ്ട് അവിടെ. So what I would like to tell you, നമ്മുടെ താലന്തുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് കൊയറുകാരൊന്ന് വഴക്ക് പറഞ്ഞു, ഒരു കൊയറുകാരെ എങ്ങനെയൊന്ന് വിട്ടു, അതിനൊക്കെ ആണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ താലന്തുകൾ അതിൻ്റെ പരമാവധി, പ്രത്യേകിച്ച് നിങ്ങൾ when you are in here in Rome, it's a rarest chance. എത്രയോ പിള്ളേർ പഠിക്കുന്നതിൽ നിന്ന് രണ്ടോ മൂന്നോ ആൾക്കാണ് റോമിൽ വരാനുള്ള chance. And you are here five years. How great an opportunity. But you have to make use of it, multiply to that extent that you become unique. You become unique. Thank you.